Hello friends, Amazing America യുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഫ്ലോറിഡ യാത്രയുടെ 5 വീഡിയോകൾ ആൾറെഡി ചെയ്തു കഴിഞ്ഞു. ഇത് ആറാമത്തെ വീഡിയോ ആണ്. അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ അമേരിക്കയിലെ കേരളം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഫ്ലോറിഡയിലൂടെയുള്ള യാത്ര തുടരുകയാണ്. നമ്മൾ ഇന്ന് കീ വെസ്റ്റിൽ എത്തിച്ചേരുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ബാരിയർ റീഫ് ആണ് കീ വെസ്റ്റ്. അവിടെ 1700ഓളം ഐലൻഡുകളുണ്ട്. ഈ ഐലൻഡുകളെ കീസ് എന്നാണ് വിളിക്കുന്നത്. അതിന്റെ കാരണമൊക്കെ ഞാൻ പഴയ വീഡിയോകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഫ്ലോറിഡയുടെ ഏറ്റവും സൗത്ത് ഭാഗത്ത് നിന്ന് 44 ഐലൻഡുകളിലൂടെ 42 പാലങ്ങൾ പണിതിട്ടുള്ള ഒരു ഹൈവേ ഉണ്ട്. ഹൈവേ നമ്പർ 1 എന്നാണ് അതിനെ വിളിക്കുന്നത്. ഈ ഹൈവേക്ക് 113 മൈൽ അല്ലെങ്കിൽ 181 കിലോമീറ്റർ നീളമുണ്ട്. ഈ പാലങ്ങളൊക്കെ പണിതിരിക്കുന്നത് കടലിലൂടെയാണ്. നമ്മൾ ഇതിലൂടെ വരുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ഐലൻഡുകളിൽ ഇറങ്ങാം. പല ഐലൻഡുകളിലുമുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്, ഭക്ഷണമുണ്ട്, വാട്ടർ സ്പോർട്സ് ഉണ്ട്. അതൊക്കെയാണ് നമ്മൾ ഫ്ലോറിഡ യാത്രയുടെ 5 വീഡിയോ ഉണ്ടെങ്കിൽ കഴിഞ്ഞ 2 വീഡിയോയിൽ അതൊക്കെയാണ് വിശദീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഈ യാത്രകൾ തുടർന്ന് വീണ്ടും ഐലൻഡുകളും പാലങ്ങളും ഒക്കെ കടന്ന് അവസാനത്തെ ദ്വീപായ കീ വെസ്റ്റിലെത്തുകയാണ്. ഫ്ലോറിഡ യാത്രയുടെ ആദ്യ വീഡിയോയിൽ നമ്മൾ ഫ്ലോറിഡയിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണമാണ് നടത്തിയത്. രണ്ടാമത്തെ വീഡിയോയിൽ ലോകപ്രശസ്തമായ മയാമിയും miami ബീച്ചും തൊട്ടടുത്തുള്ള പ്രദേശങ്ങളുമൊക്കെ നമ്മൾ കണ്ടു. മൂന്നാമത്തെ വീഡിയോയിൽ നമ്മൾ അമേരിക്കയിലെ ഏറ്റവും വലിയ വെറ്റ്ലാൻഡ് ആയ everglades കണ്ടു. നാലാമത്തെ വീഡിയോയിലാണ് നമ്മൾ കീ വെസ്റ്റിലേക്കുള്ള യാത്ര തുടങ്ങിയത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ബാരിയർ റീഫ് ആണ് ഫ്ലോറിഡ കീസ്. അതിലൂടെയുള്ള യാത്ര കടലിൽ 42 പാലങ്ങൾ നിർമ്മിച്ച് 44 ദ്വീപുകളെ ഒരു ചങ്ങല പോലെ കൂട്ടിയിണക്കിയ റോഡിലൂടെയുള്ള യാത്ര തുടങ്ങി. ആദ്യം key largo എന്ന ദ്വീപിലെത്തി. അവിടെ കുറച്ചു നേരം കറങ്ങി നമ്മൾ അവിടെ നിന്ന് islamorada എന്ന ദ്വീപിലെത്തി. കഴിഞ്ഞ വീഡിയോയിൽ, അതായത് അഞ്ചാമത്തെ ഫ്ലോറിഡ വീഡിയോയിൽ ഐലാമൊറാദയിലെ ഭീമൻ മത്സ്യങ്ങളായ tarpon മീനുകളെ ഫീഡ് ചെയ്യുന്നതും അവിടെ നിന്നും കറങ്ങി നടക്കുന്ന പെലിക്കൻ പക്ഷികളൊക്കെയാണ് നമ്മൾ കണ്ടത്.
ഇന്ന് നമ്മൾ യാത്ര ചെയ്ത് കീ വെസ്റ്റിലെത്തുകയാണ്. കീ വെസ്റ്റ് വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ ഈ കഴിഞ്ഞ വീഡിയോകളുടെ ലിങ്ക്, അതുപോലെ ചാനലിന്റെ ലിങ്ക്, ഇതെല്ലാം ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ ദയവായിട്ട് അതൊക്കെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര തുടരാം. നിങ്ങൾക്ക് ക്യൂബ എന്ന രാജ്യത്തെ പറ്റി അറിയാം. കീ വെസ്റ്റിൽ നിന്ന് ക്യൂബയിലേക്ക് 90 മൈൽ മാത്രമേ ദൂരമുള്ളൂ. അതായത് 145 കിലോമീറ്റർ. കരമാർഗമല്ല ഞാൻ പറയുന്നത്, അത് വെള്ളത്തിലൂടെയാണ്. അപ്പൊ അത്രയും അടുത്താണ് ക്യൂബ, അതുപോലെ തന്നെ അത്രയും അടുത്താണ് ബഹാമസും. അപ്പൊ അങ്ങനെയുള്ള ഒരു ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ ബാരിയർ റീഫ്, പവിഴപ്പുറ്റായ ഫ്ലോറിഡ കീസ്. ആ ഫ്ലോറിഡ കീസിലെ ഈ ദ്വീപുകൾ എന്ന് പറയുന്നത് ഈ പവിഴപ്പുറ്റുകളുടെയൊക്കെ നടുവിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ചെറിയ ചെറിയ ദ്വീപുകൾ, അതാണ് ഈ മൊത്തം ഫ്ലോറിഡ കീസ് എന്ന് വിളിക്കുന്നത്. അതിലൂടെ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന ഈ റോഡിന്റെ അവസാനത്തെ ദ്വീപ് അതാണ് കീ വെസ്റ്റ്. ഞാൻ കീ വെസ്റ്റിനെ പറ്റി ഒന്ന് പറയണമെങ്കിൽ നമ്മുടെ kerala ത്തിലെ ഏതെങ്കിലും ഒരു ഇപ്പോൾ ഫോർട്ട് കൊച്ചിയൊക്കെ വളരെയധികം ക്ലീൻ ആക്കി ഒരു അമേരിക്കൻ സ്റ്റൈലിലൊക്കെ പണിതാൽ എങ്ങനെയുണ്ടാകും, അതാണ് കീ വെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാലാവസ്ഥ അനുസരിച്ചും ഒരു ഭൂപ്രകൃതി അനുസരിച്ചും. ഞാൻ America യിൽ ഇത്രയും നാളും യാത്ര ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ഒരു രാത്രി വാടക കൊടുത്ത് താമസിച്ചിരിക്കുന്നത് കീ വെസ്റ്റിലാണ്. ഞാനത് പറഞ്ഞത് അതിന്റെ ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ അവിടെയുള്ള തിരക്ക്, അല്ലെങ്കിൽ സ്ഥലപരിമിതി, അങ്ങനെ പല കാരണങ്ങളുണ്ട് അതിന് കാരണം. അവിടെ വരുന്ന ജനക്കൂട്ടത്തിന്റെ ആധിക്യം, അവിടെയുള്ള സ്പോർട്സ് ആക്ടിവിറ്റീസ്, അവിടെയുള്ള പ്രത്യേകതകൾ, ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ്, അതുപോലെ പ്രധാനമായിട്ടും ആ ഭാഗത്തുള്ള കാലാവസ്ഥ, ഇതൊക്കെ കൊണ്ടാണ് ഭൂരിഭാഗം പേരും Florida യിലേക്ക് അതുപോലെ തന്നെ അവിടെ നിന്ന് കീ വെസ്റ്റിലേക്കൊക്കെ വരുന്നത്. കാറിൽ മഴയത്താണ് ഞങ്ങൾ യാത്ര തുടരുന്നത്. 113 മൈൽ അഥവാ 181 കിലോമീറ്റർ ആണ് ഈ ദ്വീപുകളിലൂടെയുള്ള റോഡിന്റെ മൊത്തം ദൂരം. islamorada വിട്ട് ഞങ്ങൾ വേറെ രണ്ട് ദ്വീപുകളിലൂടെ പോയി. ഒന്നിന്റെ പേര് മാരത്തോൺ എന്നാണ്, മറ്റത് ബിഗ് പൈൻ. ഈ ദ്വീപുകളിൽ കുറച്ചു നേരം മാത്രമേ ഞങ്ങൾ നിർത്തിയുള്ളൂ. അവിടെ നിന്ന് പിന്നെ നേരെ കീ വെസ്റ്റിലോട്ട് വിട്ടു. കീ വെസ്റ്റിലെത്തിയപ്പോഴേക്കും മഴ മാറിയിരുന്നു. അതെങ്ങനെയാണ്? നമ്മളൊരു കാര്യം തീരുമാനിച്ചിറങ്ങിയാൽ ഈ ലോകം മാത്രമല്ല, ചിലപ്പോൾ പ്രകൃതി പോലും നമ്മുടെ കൂടെ നിൽക്കും. ഇടയ്ക്കിടയ്ക്ക് കടലിലൂടെ പണിത പാലങ്ങളിലൂടെയും ഇടയ്ക്കിടയ്ക്ക് ദ്വീപുകളിലൂടെയും യാത്ര ചെയ്ത് അവസാനം ഞങ്ങൾ കീ വെസ്റ്റിലെത്തി. അവിടെ നിരനിരയായി നിൽക്കുന്ന പനമരങ്ങളാണ് ഞങ്ങൾ സ്വീകരിച്ചത്. ആ വഴിയിൽ തന്നെ ധാരാളം ടൂറിസ്റ്റുകൾ ഇലക്ട്രിക് സ്കൂട്ടറിൽ കറങ്ങി നടക്കുന്നുണ്ട്. അവർ സിറ്റി ആസ്വദിക്കുന്നുണ്ട്. ഇപ്പോൾ സിറ്റിക്കകത്ത് സൈക്കിൾ മാത്രമല്ല, ഇതുപോലെ ഇലക്ട്രിക് സ്കൂട്ടറും വാടകയ്ക്കെടുത്ത് കറങ്ങി നടന്ന് സിറ്റിയുടെ എല്ലാ കോണിലും എത്താനുള്ള സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ഭാഗത്ത് വളരെയധികം ബോട്ടുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ദ്വീപിൽ ചെന്നാലും അല്ലെങ്കിൽ ദ്വീപിന്റെ സമൂഹങ്ങളിൽ ചെന്നാലും ആർച്ചിപ്പലാഗോയിൽ ചെന്നാലൊക്കെ പ്രധാന ആക്ടിവിറ്റി ബോട്ട് യാത്രയും ബോട്ട് യാത്ര ചെയ്ത് കാണാവുന്ന മറ്റ് സ്ഥലങ്ങളും അങ്ങനെ വാട്ടർ സ്പോർട്സും ഒക്കെ ആയിരിക്കും. അതുപോലെയാണ് ഇവിടെയും. ഇവിടെ ഗോൾഫ് കാർട്ട് പോലെയുള്ള ഒരു വാഹനം വാടകയ്ക്കെടുത്ത് നമുക്ക് സിറ്റി കാണുവാനുള്ള സൗകര്യമുണ്ട്. അതിനാണെങ്കിൽ 4-5 പേരുള്ള ഒരു ഫാമിലിക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. ചെറിയ കുട്ടികളുള്ളവർക്ക് ഇത് വലിയ സൗകര്യമായിരിക്കും.
പ്രധാനമായിട്ടും 4 സീറ്റാണ് ഈ വാഹനത്തിലുള്ളത്. പക്ഷേ അഡ്ജസ്റ്റ് ചെയ്ത് ബാക്കിലൊക്കെ ഒരു സീറ്റുണ്ട് ചിലതിന്. അതിലൊക്കെ ഇരുന്ന് 4ഉം 5ഉം 6ഉം പേർക്കൊക്കെ യാത്ര ചെയ്യാം. 1700ഓളം ദ്വീപുകൾ ഉള്ള ഒരു ആർച്ചിപ്പലാഗോ ആണ് ഫ്ലോറിഡ കീസ്. കീ വെസ്റ്റ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദ്വീപാണ്. ഈ റോഡിന്റെ ഏറ്റവും അവസാനമുള്ള ദ്വീപ്. ഒരു ഐലൻഡ് സിറ്റിയാണ് കീ വെസ്റ്റ്. കീ വെസ്റ്റും അതുപോലെ എല്ലാ കീസും എല്ലാ ഐലൻഡുകളും ഫ്ലോറിഡ സംസ്ഥാനത്തിന്റെ ഭാഗമാണ്. പണ്ട് ഏതാണ്ട് 1982 ഫ്ലോറിഡ സംസ്ഥാനവുമായിട്ട് കീ വെസ്റ്റിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ആ സമയത്ത് കീ വെസ്റ്റിൽ താമസിക്കുന്നവര് പ്രതിഷേധ സൂചകമായി ഞങ്ങൾ വേറൊരു റിപ്പബ്ലിക് ആണെന്ന് പ്രഖ്യാപിച്ചു. അന്ന് അവർ കീ വെസ്റ്റിന് കൊടുത്ത പേരാണ് കോഞ്ച് റിപ്പബ്ലിക്. അത് ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. അവരതിനെ കോഞ്ച് റിപ്പബ്ലിക് എന്നാണ് വിളിക്കുന്നതും. നമ്മൾ വാങ്ങുന്ന ടീഷർട്ടിലും നമ്മൾ വാങ്ങുന്ന മറ്റ് മൊമെന്റോയിലും വസ്തുക്കളിലുമൊക്കെ ഈ കീ വെസ്റ്റ് എന്ന പേരിനോടൊപ്പം തന്നെ കോഞ്ച് റിപ്പബ്ലിക് എന്നും നമുക്ക് കാണാൻ കഴിയും. കീ വെസ്റ്റ് അമേരിക്കൻ മെയിൻലാൻഡിന്റെ ഏറ്റവും തെക്ക് ഭാഗമാണ്, സൗത്ത് മോസ്റ്റ് പോയിന്റ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ട്രീറ്റ് ഉണ്ട്, ഡുവാൽ സ്ട്രീറ്റ്. ആ ഭാഗത്ത് താമസിക്കണമെങ്കിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിഭയങ്കരമായ വാടകയാണ്. നമ്മൾ എയർബിഎൻബി എടുത്താലും ഹോട്ടൽ എടുത്താലും താങ്ങാൻ പറ്റാത്തൊരു വാടകയാണ്. അത്രയും പ്രധാനപ്പെട്ട ഒരു സ്ട്രീറ്റ് ആയതുകൊണ്ടാണ് അവരത്രയും റെന്റ് ചാർജ് ചെയ്യുന്നത്. ഷോപ്പിങ്ങിന് വളരെയധികം സൗകര്യമുള്ള, അതുപോലെ ഭക്ഷണം കഴിക്കുന്നതിന് മറ്റ് റെസ്റ്റോറന്റ്സ്, ബാറുകൾ, ഹോട്ടലുകൾ, അങ്ങനെയുള്ള ധാരാളം ഫെസിലിറ്റീസ് ഉള്ള ഒരു റോഡാണ് ഈ ഡുവാൽ സ്ട്രീറ്റ് എന്ന് പറയുന്നത്. അതിന്റെ നടുവിൽ തന്നെയാണ് ഞങ്ങൾ ഒരു ദിവസം ഒരു രാത്രി ഉൾപ്പെടെ അവിടെ താമസിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും നാളിങ്ങനെ America യിൽ യാത്ര ചെയ്തിട്ടും ഈ ഡുവാൽ സ്ട്രീറ്റിൽ താമസിക്കുവാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഒരു ദിവസത്തെ റെന്റ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡുവാൽ സ്ട്രീറ്റിലോ കീ വെസ്റ്റിലോ അല്ലെങ്കിൽ ഏത് ഐലൻഡിലായാലും ഈ ഭാഗത്ത് താമസിക്കണമെങ്കിൽ കഴിയുന്നതും നേരത്തെ തന്നെ ഹോട്ടൽ ബുക്ക് ചെയ്യാൻ മറക്കരുത്. ഏതെങ്കിലും ഹോളിഡേയ്സിനോടൊക്കെ അടുത്ത് വരുന്തോറും ഇവിടെ ചാർജ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ ഞങ്ങൾ താമസ സ്ഥലത്തെത്തി ഞങ്ങളുടെ ലഗേജ് എല്ലാം ഇറക്കി വെച്ച് കാറ് പാർക്ക് ചെയ്ത് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ സിറ്റിയിലേക്ക് ഇറങ്ങി ഞങ്ങളും മറ്റ് ടൂറിസ്റ്റുകൾക്കൊപ്പം ചേർന്നു. എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളിലെയും പോലെ തന്നെ ഇവിടെയും ഷോപ്പിങ്ങിനുള്ള ധാരാളം സൗകര്യങ്ങളുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള ധാരാളം സൗകര്യങ്ങളുണ്ട്, ബാറുകളുണ്ട്, അതുപോലെ വളരെയധികം മറ്റ് സാധനങ്ങൾ വിൽക്കുന്ന കുറെ കടകളുണ്ട്, സ്ട്രീറ്റ് പെർഫോമേഴ്സ് ഉണ്ട്, ലോക്കലായിട്ട് നിർമ്മിച്ചിട്ടുള്ള സാധനങ്ങൾ വിൽക്കുന്ന, ലോക്കലായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ബിയർ വിൽക്കുന്ന, അങ്ങനെ വളരെയധികം കടകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഞാൻ കഴിഞ്ഞ ഫ്ലോറിഡ വീഡിയോകളിൽ സിറ്റികളിലൊക്കെ ഓടി നടക്കുന്ന കോഴികളെ പറ്റി പറഞ്ഞായിരുന്നു. ഇവിടെയുള്ള ക്യൂബൻ സംസ്കാരത്തിന്റെ ഭാഗമാണ് ഈ കോഴികൾ. അവയ്ക്കുള്ള പ്രാധാന്യത്തെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെ കീ വെസ്റ്റിലും പലയിടങ്ങളിലും സ്വൈരവിഹാരം നടത്തുന്ന കോഴികളെ നമുക്ക് ധാരാളമായിട്ട് കാണാൻ കഴിയും. കടകളിലും അതുപോലെ തന്നെ ഇവയുടെ പ്രതിമകൾ വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണാം. ഒരു പഴയ യൂറോപ്യൻ സിറ്റിയുടെ അല്ലെങ്കിൽ ഒരു സൗത്ത് അമേരിക്കൻ സിറ്റിയുടെ മട്ടും ഭാവവുമാണ് കീ വെസ്റ്റിനുള്ളത്.
എല്ലാ അട്രാക്ഷനുകളെയും ബന്ധപ്പെടുത്തി ഇവിടെ ഒരു നല്ലൊരു ബസ് സർവീസ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളെയും ബന്ധപ്പെടുത്തി ഒരു ട്രാം ടൂർ അതും ഇവിടെയുണ്ട്. കീ വെസ്റ്റിന്റെ ചരിത്രവും അതിന്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുമൊക്കെ ഈ ട്രാം ടൂറിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. വഴിയിൽ ആഭരണങ്ങൾ വിൽക്കുന്ന കുറെ കച്ചവടക്കാരെ കാണാം. തത്തകളുടെ കൂടെ നിന്നോ അല്ലെങ്കിൽ മറ്റ് അനിമൽസിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചിലരൊരുക്കുന്നുണ്ട്. 2017 ഞാനിവിടെ വന്നിരുന്നു. ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണ് സന്ദർശിച്ചത്. അന്ന് ഒരു പെരുമ്പാമ്പിനെയും കൊണ്ട് ഒരാളിവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞാൻ പെരുമ്പാമ്പിനെയും കഴുത്തിലിട്ട് ഫോട്ടോ എടുത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. ധാരാളം ഭക്ഷണശാലകളുണ്ട് ഇവിടെ. സീ ഫുഡ് വളരെ സുലഭമായിട്ട് ലഭിക്കും. കീ വെസ്റ്റിലെ ഈ ഡുവാൽ സ്ട്രീറ്റിലെ ഒരു മിഠായി കടയാണ് ഈ കാണുന്നത്. ഒരു വലിയ ഷോപ്പാണിത്. ഇവിടെ ഒരു ഭാഗം മുഴുവൻ M&M കൊണ്ട് നിറച്ചിരിക്കുകയാണ്. ആവശ്യമുള്ളവർക്ക് ഇത് പ്ലാസ്റ്റിക് ബാഗുകളിൽ ഇതിന്റെ താഴെ നിന്ന് ഒരു ലിവർ പ്രസ് ചെയ്ത് നമുക്ക് എടുക്കാം. എന്നിട്ട് വെയിറ്റ് നോക്കി, തൂക്കം നോക്കിയിട്ടാണ് ഇതിന് വില ഈടാക്കുന്നത്. വേറെ പലതരം സ്വീറ്റ്സും ഇവിടെ ലഭ്യമാണ്. പല രൂപത്തില്, പല നിറത്തില്, പല തരത്തിലുള്ള മിഠായികളൊക്കെ നമുക്കിവിടെ കാണാം. കുറെ കറങ്ങി നടന്നു കഴിഞ്ഞപ്പോൾ സമയം രാത്രിയായി. ടൂറിസ്റ്റുകളുടെ തിരക്കിന് വലിയ കുറവൊന്നുമില്ല. അതിലൊക്കെ ഇങ്ങനെ നമുക്ക് ടൂറിസ്റ്റുകളുടെ ഇടയിലൂടെ ഈ കടകളൊക്കെ കണ്ടിങ്ങനെ അലഞ്ഞു നടക്കാൻ നല്ല രസമാണ്. കേരളത്തിലേതുപോലെ ഹ്യൂമിഡിറ്റി കൂടിയ സ്ഥലമാണിത്. ട്രോപ്പിക്കൽ കാലാവസ്ഥയുള്ള സ്ഥലം. ഞാൻ നേരത്തെ പറഞ്ഞ ഡുവാൽ സ്ട്രീറ്റ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ രാത്രിയിലും ടൂറിസ്റ്റുകളുടെ വലിയ തിരക്ക് തന്നെയാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്ററോളം നടന്നാൽ കീ വെസ്റ്റിലെ പ്രധാന മലോറി സ്ക്വയറിലെത്തും. അവിടെ നിന്ന് മനോഹരമായ സൺസെറ്റ് കാണാം. ഇവിടെ ഭൂരിഭാഗം പേരും വരുന്നത് ഷോപ്പിംഗ് ചെയ്യാനും അതുപോലെ തന്നെ മനോഹരമായ ഒരു സൺസെറ്റ് കാണാൻ കൂടിയാണ്. ധാരാളം കടകളും മാർക്കറ്റുകളും ഭക്ഷണശാലകളും മ്യൂസിക് പെർഫോമൻസും സ്ട്രീറ്റ് പെർഫോമൻസും ഒക്കെയുള്ള ഒരു പ്രദേശമാണ് ഈ മലോറി സ്ക്വയർ എന്ന് വിളിക്കുന്നത്. ഡുവാൽ സ്ട്രീറ്റിൽ നിന്ന് മലോറി സ്ക്വയറിലേക്ക് നടക്കുന്ന വഴിയിലാണ് ഈ കടകളൊക്കെ ധാരാളം കാണുന്നത്. ഇവിടെ അതിനിടയിൽ കാണുന്ന ഒരു ക്രിസ്ത്യൻ പള്ളിയാണിത്. ഇതിനിടയ്ക്ക് ഞങ്ങൾ ചിത്രങ്ങൾ വിൽക്കുന്ന കടയിൽ കയറി. എവിടെ പോകുമ്പോഴും ഞാൻ സാധാരണ ഈ ആർട്ട് ഷോപ്പുകളിൽ കയറുന്നത് അതെന്റെ ഒരു ദൗർബല്യമാണ്. ഈ കടയിൽ ഒരു ആർട്ടിസ്റ്റ് പെയിന്റ് ചെയ്യുകയാണ്. ഇദ്ദേഹം ഒരു വൈൻ കുപ്പിയും 2 വൈൻ ഗ്ലാസുകളും പെയിന്റ് ചെയ്യുന്ന തിരക്കിലാണ് ഇപ്പോൾ. നല്ല രസമാണ് ഇവരിങ്ങനെ പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാൻ വേണ്ടി. വളരെയധികം പേര് ഇവരിങ്ങനെ പെയിന്റ് ചെയ്യുന്നത് ഇതിന് ചുറ്റും വട്ടം കൂടിയെന്ന് കണ്ടുകൊണ്ടേയിരിക്കും. കുറെ പേര് പെയിന്റിങ്ങുകൾ വാങ്ങും, കുറെ പേര് ഇതെല്ലാം കണ്ട് ആസ്വദിച്ചിട്ട് തിരിച്ചു പോകും. ഇവിടെ നിന്ന് വീണ്ടും തിരിച്ചു നടന്നാൽ ഡുവാൽ സ്ട്രീറ്റിന്റെ മറ്റേ അറ്റത്തെത്തും. അവിടെയാണ് Florida യുടെ, America യുടെ തന്നെ ഏറ്റവും സൗത്ത് മോസ്റ്റ് പോയിന്റ്. മലോറി സ്ക്വയറിൽ നിന്ന് 1.3 മൈൽ അല്ലെങ്കിൽ ഏതാണ്ട് 2 കിലോമീറ്ററോളം ദൂരമുണ്ട് ഇവിടെ നിന്ന് ഈ സൗത്ത് മോസ്റ്റ് പോയിന്റിലേക്ക്. അതിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മളെ എല്ലാ കടകളുടെയും ബിസിനസ്സുകളുടെയും പേര് സൗത്ത് മോസ്റ്റ് എന്ന വേർഡിലാണ് തുടങ്ങുക. South Most Smoothie, South Most Beach Resort, South Most Point Guest House, South Most Point Bar, ഇങ്ങനെ ഏത് കടയും അല്ലെങ്കിൽ ഏത് ബിസിനസ് നോക്കിയാലും അതെല്ലാം തുടങ്ങുന്നത് സൗത്ത് മോസ്റ്റ് എന്ന വേർഡ് അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണെന്ന് കാണാം. ഇതാണ് കോണ്ടിനെന്റൽ USA-യുടെ, അമേരിക്കൻ കോണ്ടിനെന്റിന്റെ ഏറ്റവും സൗത്ത് മോസ്റ്റ് പോയിന്റ്. അതിന്റെ പുറകിൽ നിങ്ങൾ കാണുന്നത് കടലാണ്, വെള്ളമാണ്. അവിടെ നിന്ന് കടലിലൂടെ 90 മൈൽ പോയാൽ അല്ലെങ്കിൽ 145 കിലോമീറ്റർ പോയാൽ നമുക്ക് ക്യൂബയിലെത്താം. സൗത്ത് മോസ്റ്റ് പോയിന്റ് കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ അന്നത്തെ പ്രോഗ്രാം ഏതായാലും മതിയാക്കി മടങ്ങി. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ നേരെ പോയത് മലോറി സ്ക്വയറിലേക്കാണ്. ഞങ്ങൾ കോഞ്ച് റിപ്പബ്ലിക്കിന്റെ ഓരോ ടീഷർട്ടുകൾ വാങ്ങി അതും ധരിച്ചാണ് അന്ന് ഞങ്ങൾ കീ വെസ്റ്റിൽ കറങ്ങിയത്. ഈ മലോറി സ്ക്വയറിൽ കുറെ നേരം കറങ്ങിയതിനു ശേഷം ഞങ്ങൾ ഇവിടെയുള്ള അക്വേറിയത്തിൽ കയറാൻ തീരുമാനിച്ചു. Key West Museum of Art and History ആണ് ഈ കാണുന്നത്. രാവിലെ തന്നെ ടൂറിസ്റ്റുകളുടെ തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. കീ വെസ്റ്റിലേക്ക് ക്രൂസ് ഷിപ്പുകൾ വരുന്നുണ്ട്. അവരിവിടെ വന്ന് ഷിപ്പ് ഡോക്ക് ചെയ്ത് ഈ യാത്രക്കാരെ ഇറക്കി വിടും. യാത്രക്കാർ ഇവിടമെല്ലാം കണ്ട് വൈകുന്നേരം അവർ ഷിപ്പിലേക്ക് തന്നെ മടങ്ങും. ക്രൂസുകൾ എന്ന് പറഞ്ഞാൽ ഒഴുകി നടക്കുന്ന ഒരു പട്ടണം എന്ന് വേണമെങ്കിൽ പറയാം. 3000 മുതൽ 6000 വരെ ആളുകളെ പാർപ്പിക്കാൻ കഴിയുന്ന, അവർക്ക് കഴിഞ്ഞുകൂടാൻ പറ്റുന്ന ഒരു വലിയ കപ്പലാണ് ഈ ക്രൂസ് ഷിപ്പുകൾ. അതിൽ കിടക്കുവാനുള്ള മുറികളുണ്ട്, ഭക്ഷണശാലകളുണ്ട്, ഷോപ്പിംഗ് സെന്ററുകളുണ്ട്, സ്വിമ്മിംഗ് പൂളുകളുണ്ട്, ഗെയിം റൂമുകളുണ്ട്, അതുപോലെ കോൺഫറൻസ് റൂംസ് ഉണ്ടാകും, കാസിനോസ് ഉണ്ടാകും, മറ്റ് ഷോപ്പിംഗ് ചെയ്യാനുള്ള മറ്റ് ധാരാളം കടകളുണ്ടാകും. എന്തിന് ബാർബർ ഷോപ്പ് തൊട്ട് രത്നങ്ങൾ വിൽക്കുന്ന കടകൾ വരെ അതിനകത്തുണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള ഇത്രയും സൗകര്യങ്ങളൊക്കെയുള്ള ഒരു വലിയ ഷിപ്പിലാണ് ഈ ക്രൂസിനൊക്കെ പോകുന്നത്. അത്തരം ഒരു ആജാനുബാഹുവായ ഹോളണ്ട് America ലൈൻ എന്ന കമ്പനിയുടെ കപ്പലാണ് നിങ്ങളിപ്പോ ഈ കാണുന്നത്. ഇവിടെയും ധാരാളം വാട്ടർ സ്പോർട്സിനുള്ള സൗകര്യമുണ്ട്. സാധാരണ ജെറ്റ് സ്കി ഒരു പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ്. ആ സ്കീ ജെറ്റുകളാണ് നിങ്ങളിപ്പോ കാണുന്നത്. ഇതുപോലെ തന്നെ ഇവിടെ നിന്ന് പവിഴപ്പുറ്റുകൾ കാണാൻ പോകുന്നതിന് സൗകര്യമുണ്ട്, ഡോൾഫിനുകളെ കാണാൻ പോകുന്നതിനുള്ള സൗകര്യമുണ്ട്, അതുപോലെ വെറും വിനോദത്തിനുള്ള ബോട്ട് യാത്ര നടത്താനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. അതുപോലെ scuba diving, sunset cruise, snorkel, jet ski, parasailing, shark and wildlife viewing, reef snorkel, dolphin watching, kayaking, ocean adventure, fishing tour, whale watching, ഇങ്ങനെ വളരെയധികം വാട്ടറുമായിട്ട് ബന്ധപ്പെട്ട, കടലുമായിട്ട് ബന്ധപ്പെട്ട വളരെയധികം ആക്ടിവിറ്റീസ് ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ കാണാൻ വരുന്ന, ഈ സ്ഥലത്തോട്ട് വരുന്ന എല്ലാ ടൂറിസ്റ്റുകളും പോയില്ലെങ്കിലും വളരെയധികം ജനം ഈ ഇങ്ങനെയുള്ള പല ആക്ടിവിറ്റീസിനും പോകാറുണ്ട്. ഇവിടെ ഇടയ്ക്ക് സ്ട്രീറ്റ് പെർഫോമൻസിനെ കാണാം.
USന്റെ കോസ്റ്റ് ഗാർഡ് സെന്റർ ആണ് ഈ കാണുന്നത്. അവിടേക്ക് നമുക്ക് പ്രവേശനമില്ല. ടൂർ നടത്തുന്ന ബസ്സും ട്രാമും ഇവിടെ നിന്നാണ് ആക്ച്വലി പുറപ്പെടുന്നത്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കീ വെസ്റ്റ് അക്വേറിയം കാണാൻ പോയി. കീ വെസ്റ്റ് അക്വേറിയം കണ്ട് അന്ന് രാത്രി ഞങ്ങൾ താമസിച്ചത്, അതായത് കീ വെസ്റ്റിലെ രണ്ടാമത്തെ രാത്രി, അന്ന് ഞങ്ങൾ താമസിച്ചത് കടലിന്റെ നടുവിൽ ഒറ്റയ്ക്ക് ഒരു ബോട്ടിലാണ്. അപ്പോൾ അക്വേറിയത്തിന്റെ വിശേഷങ്ങളും ഞങ്ങളുടെ ബോട്ടിലെ രാത്രി താമസത്തിന്റെ വിശേഷങ്ങളും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഇവിടെ ഞാൻ കീ വെസ്റ്റിലെ വിശേഷങ്ങൾ തൽക്കാലം നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ ഹെൽപ്പ് എനിക്ക് ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് കീ വെസ്റ്റ് അക്വേറിയം, അതുപോലെ കടലിന്റെ നടുവിൽ ഒരു ബോട്ടിലെ ഒറ്റയ്ക്കുള്ള രാത്രി താമസത്തിന്റെ ഒരു കഥയും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ take care, stay safe and bye bye.